Nivin Paulyക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
എങ്ങനെയുണ്ട്? ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോ, മുഖം കാണിക്കരുത്, അതുപോലെ തന്നെ പേരും പറയരുത്. ഈ ഒരു മാനദണ്ഡം, ഈ ഒരു നിയമം നമ്മൾ പാലിച്ചിട്ടുണ്ട് എന്തായാലും. എന്നിരുന്നാൽ പോലും നമ്മുടെ പേര് വരാനുള്ള ഒരു സാധ്യത ഈ ലിസ്റ്റിലുണ്ട്. കാരണം ഇതുവരെ ആ ഒരു പ്രൊസീജിയർ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഇന്നാണ് കേസെടുക്കുന്നത്. എറണാകുളം പോലീസ് സ്റ്റേഷനിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. വരാനുള്ള ഒരു സാധ്യത പ്രതീക്ഷിച്ചിരിക്കുന്നു. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇദ്ദേഹം എന്റെ വീഡിയോ, എന്റെ പേര് വെച്ച്, അല്ലെ എന്റെ ചാനലിന്റെ പേര് വെച്ച് അവർ ഫേസ്ബുക്കിൽ ഇട്ടൊരു പോസ്റ്റ് നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നുണ്ടാവും. അതായത് ഒരു വെല്ലുവിളിയാണ്. പണ്ട് ഞാൻ പറഞ്ഞ ഒരുപാട് തെറികളൊക്കെ ഉപയോഗിച്ച് RareReels എന്ന യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ നല്ല അവതരണമാണ് എന്നൊക്കെ പറഞ്ഞു. തേങ്ങ തേങ്ങ. അതുകൂടാതെ തന്നെ പഴയ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ ഓൺലി മീയിൽ നിന്നും പ്രൈവറ്റ് പ്രൈവറ്റ് ആക്കി സോറി പബ്ലിക് ആക്കിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് എടുത്ത് ചെയ്യും മകനെ എന്നാണ് പറയുന്നത്. ഞാൻ ഇയാളുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് അയാളുടെ പോസ്റ്റുകളിൽ പോയി നോക്കിയത്. അതിൽ ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ അതിലൂടെ. അതായത് ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്, മണൽ എസ്കോട്ട് പോകുന്നത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു പോലീസുകാരനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു കേസ് ഉണ്ട് എന്ന് പറയുന്നത് ഞാനല്ല, അയാൾ തന്നെയാണ്. പിന്നെ ഒരുപാട് വൃത്തികെട്ട രീതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സാധനം, അമ്മയെ വേശ്യ എന്നൊക്കെ വിളിച്ചിട്ടുള്ള സംഭവങ്ങൾ കണ്ടതുകൊണ്ടാണ് ആ വീട് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മളിതിന് പിന്നാലെ പോകേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ഇതിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്? Nivin Pauly എന്ന് പറയുന്ന മനുഷ്യനും എന്താ വീട്ടുകാർ കുടുംബക്കാരൊന്നുമില്ലേ? അയാളുടെ ഫോട്ടോ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ആരും കാണുന്നില്ലേ? യൂട്യൂബുകളിലൂടെ അത് ഇപ്പോഴും ഷെയർ ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അദ്ദേഹത്തിനെ ട്രോളാൻ പോലും ഫസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ ഒരു ഇരയുടെ മൊഴികളിൽ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് Nivin Pauly യെ സപ്പോർട്ട് ചെയ്യുന്നത്. Nivin Pauly ഒരു പത്രസമ്മേളനം വിളിച്ച് അതിലൂടെ കാര്യങ്ങൾ പറയുകയും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ആളുകൾ ആ ഒരു കാര്യങ്ങളെ തെളിയിക്കാനുള്ള ഡാറ്റാസ് വിത്ത് എവിഡൻസ് വന്നപ്പോ നമ്മളെല്ലാവരും Nivin Pauly യെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇരയാക്കപ്പെട്ടത് ആരാണോ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ന്യൂസിൽ ഇന്ന് വന്ന ഒരു ന്യൂസിന്റെ ഒരു കഷ്ണമാണെന്ന് കേൾക്കാം.
നിലവിൽ പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് നേരത്തെ ഈ നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം Nivin Paulyക്കെതിരെ ഉന്നയിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പിന്നീട് ഊന്നുകൽ പോലീസ് Nivin Paulyക്കെതിരെ പീഡന കേസ് എടുത്തിരുന്നത്. പീഡന കേസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരിയുടെ പേരും ചിത്രവും ഒന്നും തന്നെ വെളിപ്പെടുത്താൻ നിയമപരമായി പാടില്ല. അങ്ങനെ ഒരു കാര്യം കൂടി ഇരിക്കെയാണ് യൂട്യൂബർമാർ ഈ യുവതിയുടെ ചിത്രം, അതായത് പരാതിക്കാരിയുടെ ചിത്രവും പേരും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകൾ യൂട്യൂബർമാരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയായിരുന്നു. പ്രധാനമായും Nivin Paulyക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകളാണ് വന്നത്. അതായത് ഈ യുവതി ഇര വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്ന തരത്തിലുള്ള അവരെ മോശക്കാരിയാക്കിക്കൊണ്ടുള്ള ഈ പ്രസിദ്ധീകരണമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതിക്കാരി ഊന്നുകൽ പോലീസിന് പരാതി നൽകുകയും.
ഓക്കെ, ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആളുകൾക്ക് നോട്ടീസും കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കോൺടാക്റ്റും കാര്യങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദീഖിനെ കുടുക്കിയ ഒരാളുണ്ടല്ലോ, അതായത് ആ ഒരു കേസിലെ ഇര, ആ ഇരയുടെ ഫോട്ടോ ആളുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസ് അവർ കൊടുക്കുന്നത് എഫ് ഐ ആർ ഇടുന്നത് വരെ ആളുകൾ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പിന്നീട് അങ്ങോട്ട് ഇവര് ഇരയായി എന്നുള്ള ഒരു സംഭവം പോലീസ് കേസ് എടുക്കുമ്പോഴാണ് ആവുന്നുള്ളൂ. ആ എടുക്കുന്നതിന്റെ പിറ്റേ ദിവസം മുതലാണ് ആളുകൾ ബ്ലർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് ആളുകൾ ബ്ലർ തന്നെ ചെയ്തിട്ടുള്ളത്. ഞാൻ അടക്കമുള്ള യൂട്യൂബർമാർ ബ്ലർ ആക്കിയിട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അങ്ങനെയല്ല. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ വീഡിയോ എന്താണ് പറയുക വാർത്തകളിലൂടെ ഈ സംഭവങ്ങൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖം ബ്ലറായിരുന്നു. നമ്മളെന്നും ബ്ലർ ആക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു നിയമത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടും നമ്മൾ ഇന്ത്യൻ പൗരനാണല്ലോ, ഇന്ത്യയിലെ നിയമങ്ങളൊക്കെ പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോലീസ് അന്വേഷണത്തിലുള്ള ഒരു കേസിലെ വിക്ടിം ആയ എന്റെ ഭാര്യയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലും ഫോട്ടോയും വീഡിയോയും പട പുറത്തുവിട്ട സ്മൃതി എന്ന യൂട്യൂബ് ചാനൽ അടക്കം പതിനഞ്ചോളം ചാനലുകൾക്ക് എതിരെ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതേ സാധനം Nivin Paulyക്കും ബാധകമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നത് ഇവർ കൊടുത്ത കേസിന് വേണ്ടിയിട്ടല്ല. Nivin Pauly അങ്ങോട്ട് ഫയൽ ചെയ്തിട്ടുള്ള ഈ കേസ്, ഈ അലിഗേഷൻസ് ഫേക്ക് ആണ് എന്ന് അദ്ദേഹം ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നു. അവരിട്ട ഒരു സ്റ്റോറിയാണ്. രേഖകൾ ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് തെളിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. ഇത് കേസ് പിൻവലിപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നാണ് തോന്നുന്നത്. ഇരയെ പേടിപ്പിച്ച് മാനസികമായി തളർത്തി കോടതിയിൽ പോയാലും രക്ഷയില്ല. ജനങ്ങളുടെ മുന്നിലും ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന തോന്നൽ ഉണ്ടാക്കി കേസ് പിൻവലിപ്പിക്കുക, that's all. അതാണെന്ന് പറയുന്നത്. സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടാൽ പീഡിപ്പിച്ചത് കാശുകാരനും പിടിപാടുള്ളവനുമാണെങ്കിൽ കാശ് കൊടുത്ത് ഒതുക്കും. അതിൽ വീണില്ലെങ്കിൽ ഭീഷണിയും ഭീഷണിയാണ് സമൂഹ സാമൂഹ്യ മാധ്യമത്തിൽ അപമാനിക്കലാണെന്നുള്ള. എന്നിട്ട് കേസ് കൊടുത്തു എങ്കിൽ പിന്നെന്താ വഴി? ആ കേസ് പിൻവലിക്കണമെന്ന ഉദ്ദേശം അതിനോടുണ്ട്. അതായത് ആ പണമുള്ളവന് രാഷ്ട്രീയ പിടിപാടൊക്കെ ഉള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തള്ളിക്കളഞ്ഞ് കേസിൽ നിന്ന് അവർ ഊരിപ്പോരും എന്നുള്ള പറയുന്നത്. ഇവിടെ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ മോസസെ. അതായത് നിങ്ങളുടെ വൈഫ് കൊടുത്ത ഈ ഒരു മൊഴികളിലെ വ്യതിയാനമാണല്ലോ സത്യത്തിൽ പ്രശ്നമാക്കിയത്. നിങ്ങൾ രണ്ടാമത് കൊടുത്ത മൊഴിയിലും സെയിം ഡേറ്റ് തന്നെയാണ് എന്നാണ് ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരാളുടെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതിൽ പറയുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോ Nivin Pauly എന്ന് പറയുന്ന മനുഷ്യന് അയാൾ ഇത് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ ആളുകൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്.
നിങ്ങൾ പറയുന്ന ഡേറ്റിൽ അദ്ദേഹം നാട്ടിലുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നാട്ടിലായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, അപ്പോ പാസ്പോർട്ട് ആള് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഫേക്ക് പാസ്പോർട്ട് ആണോ കൊടുത്തത് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ഫേക്ക് പാസ്പോർട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് Nivin Pauly യെ പോലെയുള്ള ഒരു നടന് അങ്ങനെ ഒരു ഫേക്ക് പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന എനിക്കും വിശ്വാസമില്ല. അതാണ്, ഇതൊരു വിശ്വാസ യോഗ്യത ഇല്ലാത്തൊരു കാര്യമാണ്. ഇപ്പോ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന നമ്മുടെ ഡബിങ് ആർട്ടിസ്റ്റ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊന്ന് കേട്ട് നോക്കിയാൽ നമുക്ക് ഒന്നുകൂടി കത്തും. ഇനി കത്തിക്കാനൊന്നുമില്ല, എന്നാലും ഒന്നുകൂടി കേൾക്കുക.
ആരുടെയൊക്കെയോ വ്യക്തിപരമായ വിരോധം തീർക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ Nivin Pauly ക്കെതിരെ വന്ന വാർത്ത പോലും അദ്ദേഹം ഷൂട്ടിംഗ് അഭിനയിച്ച തീയതിയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവരും എല്ലാവരും പുറത്തു വരുമ്പോൾ തന്നെ അതൊരു വ്യാജ വാർത്തയാണ് എന്നുള്ളത് തെളിയുന്നു എന്ന് മാത്രമല്ല, ആ പെൺകുട്ടി ഒരു മാധ്യമത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ തന്നെ ഒരല്പം പരസ്പര വിരുദ്ധമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുകയാണ്, ഇതെല്ലാം യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ ഇത്രയും നാൾ ഇവിടെ ഇവരെവിടെയായിരുന്നു? ഇപ്പോൾ പുറത്തേക്ക് വന്നവരൊന്നും ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയിട്ടുമില്ല. അവരാരും അവിടെ പോയിട്ടില്ല. അവർക്ക് സ്വമേധയാ സർക്കാരിനോട് ആവശ്യപ്പെടാം. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു സ്ത്രീ കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് പരാതി പറയാൻ വേണ്ടിയാണെന്നല്ലേ അവർ പറയുന്നത്.
ആ ഒരു സ്ത്രീ കൂട്ടായ്മയുടെ കാര്യം നമ്മൾ അഭിനവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെതിരെ സിദ്ദിഖിനെ കുടുക്കിയ ആ ഒരു ഇരയുണ്ടല്ലോ, അവര് അവർക്കെതിരെ ഒരു കംപ്ലൈന്റ് ഡബ്ല്യു സി സിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു അഭിനവിന്റെ ഭാര്യ. ഓക്കെ, എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന ഇരയാക്കപ്പെട്ടുള്ള Nivin Pauly യുടെ കേസിലെ ഈ ഒരു പെൺകുട്ടി, ഇവര് എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം കേസ് കൊടുക്കാതിരുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് ആളുകൾക്ക് സംശയം. രണ്ടാമത്തെ കാര്യം എന്താ? ഈ ഒരു പറഞ്ഞ ദിവസങ്ങളിലെ തമ്മിലുള്ള പ്രശ്നം തന്നെയാണ് അല്ലെ? അപ്പോ ഇവർക്കെതിരെ യൂട്യൂബിലെ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രോളർമാർ എടുത്ത് ട്രോളും, അതുപോലെ തന്നെ റിയാക്ട് വീഡിയോ. ഇപ്പൊ നമ്മളൊക്കെ ന്യൂസ് ചാനൽ റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അത് റിയാക്ട് ചെയ്യുന്ന ആളുകൾ റിയാക്ട് ചെയ്യും. കുറച്ച് എന്താ പറയാ ഒരു മാനുഷിക പരിഗണന കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇരയാക്കപ്പെട്ട ആളുകളുടെ മുഖം അതങ്ങ് ബ്ലറാക്കി വെച്ച് ചെയ്യും. അതിപ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് കൂടുതൽ ആളുകളും ചെയ്തത്. ഇനി പതിനഞ്ച് ആളുകളുടെ പേര് പറയുന്നുണ്ട്, അതിൽ ഏതൊക്കെ രീതിയിലുള്ള കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ബ്ലറാക്കി എന്ന് പറഞ്ഞിട്ടോ അവരുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. വേറെ ഏതെങ്കിലും രീതിയിലുള്ള കേസുകൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോഴും Nivin Pauly ക്കാണോ നീതി കിട്ടേണ്ടത്, ഈ ഇരക്കാണോ നീതി കിട്ടേണ്ടത് എന്നുള്ള കാര്യമാണ് തീരുമാനിക്കേണ്ടത്. ഇനി കേസുകളുടെ മുകളിൽ കേസുകളായിട്ട് ഇങ്ങനെ പോവാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു സംഭവം അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത്. Nivin Pauly അതാ രണ്ടാമത് കൊടുത്ത കേസ് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഇര പറഞ്ഞ ആളുകളുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടല്ലോ. എ കെ സുനിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അയാളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് അന്വേഷണം വരണ്ടേ?
ഞാനത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ആരാണോ ഇര അവർക്ക് നീതി കിട്ടണമെന്നാ. അതായത് എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയെ എന്തുകൊണ്ട് Nivin Pauly യുടെ ആ ഒരു രീതിയിൽ നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുന്നില്ല, ന്യൂസ് ചാനലുകൾ കാണിക്കുന്നില്ല? എന്താ Nivin Pauly മാത്രമാണോ മാർക്കറ്റിങ്ങിന് നല്ലത്? അതല്ലല്ലോ ചെയ്യേണ്ടത്. ഒരാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ് നിങ്ങൾ നിലകൊള്ളുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും അവർ പറഞ്ഞ അഞ്ചു പേരെ കാണിക്കണം, അഞ്ചു പേർക്കെതിരെ കേസെടുക്കണം. എഫ് ഐ ആർ എന്തായാലും പെൺകുട്ടി കൊടുത്ത ഇതിന്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെ? Nivin Pauly ക്കെതിരെ കൂടി എഫ് എഫ് ഐ ആർ ഇട്ട് ഇപ്പൊ Nivin Pauly പെട്ടെന്ന് റിയാക്ട് ചെയ്തു. ബാക്കിയുള്ള ആളുകളൊക്കെ മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞ പോലെ മറ്റുള്ള അലിഗേഷൻസിൽ പെട്ട ആളുകൾ ചെയ്തതുപോലെ തന്നെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവരെ കുറിച്ചിട്ട് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാത്തത് എന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അത് നമ്മൾ വെറുതെ വായിലെ വെള്ളം കളയുക എന്നല്ലാതെ ഒരു കാര്യമില്ല. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ മാത്രം അഭിപ്രായമാകാം, പക്ഷെ അതിനെ അനുകൂലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ മനസ്സിലാക്കിയതാണ്. കാരണം Nivin Pauly കുറ്റക്കാരനാണ് എങ്കിൽ എന്തുകൊണ്ട് കുറ്റക്കാരനല്ലാത്ത ഒരു മനുഷ്യന്റെ പേര് വലിച്ചിഴക്കുന്നു? ഇനിയും ഉണ്ടല്ലോ പ്രതികൾ, അവരെ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഇതേ ചോദ്യം ഞാൻ വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേസ് ആർക്കൊക്കെ ഉണ്ട് എന്നൊന്നും പറയാൻ കഴിയില്ല. കേസ് വരികയാണെങ്കിൽ അത് ഇരു കൈ നീട്ടി സ്വീകരിക്കുക മാത്രമേ രക്ഷയുള്ളൂ, ചെയ്യുക, അത്ര തന്നെ. നമ്മൾ നമ്മൾ നിയമത്തിന്റെ തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള വിശ്വാസത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇനിയും വാർത്തകൾ റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പേഴ്സണെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുന്നില്ല. ഒരാളെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ഇരയാരാണോ അവർക്ക് നീതി കിട്ടട്ടെ എന്ന് ഈ എനിക്ക് പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Pal signing off.